കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, മറ്റ് വിവിധ വിപണിയുടെ ശോഷണം, ഇങ്ങനെയുള്ള നാനാതരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. ഇന്ത്യയിൽ കൃഷിക്കാരുടെ യോജിച്ച സമരങ്ങൾ നടന്നു വരികയാണ്. വലിയ തോതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകെട്ടിനെതിരായി ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് രാജ്യത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളി സംഘടനകളും യോജിച്ച പോരാട്ടത്തിലാണ്. ഇപ്പം കരാർവൽക്കരണത്തിനെതിരായി ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകൾ ഈ സെപ്റ്റംബർ മാസത്തിൽ വലിയ തോതിലുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും സംരക്ഷണത്തെ മുൻനിർത്തി ശക്തമായ മുന്നേറ്റമാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയങ്ങളിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക ഉപരോധം നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ സന്ദർഭത്തിലും ഈ ഓണക്കാലത്ത് ജനങ്ങളെ സഹായിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സിവിൽ സപ്ലൈകോൻ്റെ സ്റ്റോറുകളിലൊന്നും, മാവേലി സ്റ്റോർ അതുപോലുള്ള വിതരണ കേന്ദ്രങ്ങളിലൊന്നും സാധനങ്ങളൊന്നുമില്ല എന്ന വലിയ പ്രചരണം കേരളത്തിലുണ്ടായിരുന്നു. ആ നിലയെല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എത്ര സാധനം വേണമെന്നുണ്ടെങ്കിലും സപ്ലൈകോ സ്റ്റോറുകളിലും കൺസ്യൂമർ ഫെഡിൻ്റെ സ്റ്റോറുകളിലും ഇന്ന് ലഭ്യമാണ്. പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡി റേറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം നടത്തിയ പ്രസ്താവനയിൽ ഏതെല്ലാം ജനവിഭാഗങ്ങൾക്ക് മുൻഗണന നൽകി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓണക്കാലത്ത് ബോണസിൻ്റെ തർക്കങ്ങൾ ഒഴിവാക്കാൻ, അതുപോലെ മറ്റാനുകൂല്യങ്ങൾ നൽകാൻ ഈ സാമ്പത്തിക പരിമിതിക്ക് അകത്തു നിന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഫലപ്രദമായി ഇടപെട്ട് വരികയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഈ നിലയിലുള്ള ജനങ്ങളുടെ സംരക്ഷണം നൽകുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ശക്തിപ്പെടുത്താൻ ജനങ്ങളെ അണിനിരത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രധാനമായിട്ടും ആലോചിക്കുന്ന ഒരു വിഷയം. ഇവിടെ ഈ ഗവൺമെൻറ് ഇപ്പോൾ ചില പ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളത്തിൽ ഇത്തവണ Kerala School Olympics Kochi twenty four, Kerala School Olympics Kochi twenty four എന്ന പേരിൽ സംസ്ഥാന തലത്തിൽ കായികോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്ത് വെച്ചാണ് ഈ പരിപാടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പരിപാടി വിജയകരമായി നടത്തുന്നതിനും എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയാർജിച്ച് നടത്തുന്നതിനും ഉള്ള നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുക. ഇതാണ് ഇന്നത്തെ വിഷയങ്ങളുള്ളത്. മറ്റ് വിശദാംശങ്ങളെല്ലാം പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഹ്, ചേർന്ന് ചർച്ച ചെയ്യണം എന്നാണ് വെച്ചിരിക്കുന്നത്. ഞാൻ കൺവീനറായതിനു ശേഷം ആദ്യത്തെ യോഗമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്വാഭാവികമാണത്. ആ നിലയിൽ എല്ലാ പാർട്ടികളെയും പാർട്ടികളെയും സഹകരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്കിടയിൽ സജീവമാക്കുന്നതിനുള്ള നിലപാടാണ് പൊതുവെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ സഹായങ്ങളും മുന്നണിയിൽ എല്ലാ പാർട്ടികളും വാഗ്ദാനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും വിശ്വാസമാർജിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെയും എല്ലാ നിലയിലുമുള്ള പിന്തുണയുണ്ടാകണമെന്നുള്ളത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.